പഴുവിൽ തനിമ ഗോൾഡൻ കൂട്ടായ്മയുടെ ആദ്യ ഓണാഘോഷവും കുടുംബ സംഗമവും ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മ പ്രസിഡന്റ് എം എസ് പങ്കജം അധ്യക്ഷനായി. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman N N Joshi, കൂട്ടായ്മ secretary Smiji E B, vice president Unnikrishnan P K, joint secretary Santhakumar K K, treasurer Biju V R, രക്ഷാധികാരി അന്തോണി സി എഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
വളരെ നല്ല ഒരു കാര്യമാണ് ഇത്. നമുക്കറിയാം, നമുക്ക് പൊതുവെ ഈ കാലഘട്ടത്തിൽ വലിയ ഒത്തൊരുമയൊന്നും ഇല്ലാത്ത ഒരു സമൂഹമായിട്ടാണ് നമ്മൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ചില ബോധപൂർവമായ ഒരു ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഒരുമ ഉണ്ടാക്കാൻ, ഒത്തൊരുമ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. അത് ഈ ഓണത്തിന് തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത്, ഓണത്തിന്റെ ഭാഗമായി തന്നെ തിരഞ്ഞെടുത്ത് ഏറ്റവും നന്നായി.